ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ അടിക്കാൻ പോകുന്നത് ജ്യൂസാണ്. കാരണം നമ്മുടെ ശരീരത്തെ ബ്ലഡിൻ്റെ അളവ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ ജ്യൂസിൽ നിന്ന് നമുക്ക് ബ്ലഡിൻ്റെ അളവ് കൂടുകയും വിറ്റാമിൻ സി കൂടുകയും എ കൂടുകയും വിറ്റാമിൻ ബി കൂടുകയും ഒക്കെ ചെയ്യും. അതിന് വേണ്ടുന്നത് ഒരു ആപ്പിള്, ഒരു ബീട്രൂട്ട്, ഒരു ക്യാരറ്റ്. അപ്പം നമ്മളിവിടെ എ ബി സി അതാണ് ജ്യൂസ്. നമുക്ക് നോക്കാം. നമ്മളിവിടെ ദാ ഓൾറെഡി ജ്യൂസ് അടിക്കുക അടിച്ച് വെച്ചിട്ടുണ്ട്, കാണിക്കാം. ഇപ്പോൾ ദാ ഇവിടെ ഞാൻ ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ട്. അത് നമ്മൾ അരിച്ചൊഴിക്കണം. ഇത് കുടിച്ചാലുള്ള ഗുണമെന്ന് പറയുന്നത് ഏറ്റവും നല്ല ഗുണമുള്ള ജ്യൂസാണ് A B C A B C juice. അത് അരിഞ്ഞ് ചെറിയതായിട്ട് കട്ട് ചെയ്ത് മിക്സിയിലിട്ടിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർക്കുക. വെള്ളം ചേർത്ത് ഇങ്ങനെ അടിച്ചാൽ നല്ല റെഡ് കളറിൽ കിട്ടും. പിന്നെ കളറ് തന്നെ കണ്ടില്ലേ, നല്ല ഒരു കളറ്.
എങ്ങനെ വേവിച്ചിട്ട്?
ഇല്ല, പച്ചക്ക് പച്ചക്കടിക്കണം, അതാണ് ഗുണം.
ഏ.
അതവിടെ ഇതിപ്പോൾ പുറത്ത് പോയാൽ സാരമില്ല.
ഞാൻ ഇതിൽ നോക്കി കണ്ടാണ്.
ആ, അല്ല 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 അല്ല.
ഞാൻ വീഡിയോ എടുക്കണില്ലേ?
ആ, യെസ്.
ഞാനറിയാം. ഞാൻ വാട്സപ്പിൽ നോക്കിയാണ് ഉണ്ടാക്കണം.
ഏ ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. വാട്സപ്പിലോ യൂട്യൂബിലോ ഒന്നും നോക്കിയിട്ടില്ല. നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി. അടിപൊളി. ഈ അര ഗ്ലാസ് തന്നെ കുടിച്ചാൽ നല്ല സൂപ്പറായിട്ട് ബ്ലഡ് ഉണ്ടാവും. വിറ്റാമിൻ എയും ബിയും സിയും ഒക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ കമൻ്റ് എഴുതുക, ലൈക്ക് അടിക്കാൻ മറക്കരുത്.